എല്ലാ യൂട്യൂബേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഒരു സ്ത്രീയാണ് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. അതായത് അവിഹിതം, അപരാധം, വ്യഭിചാരം, ഇതൊക്കെയാണ് അവരുടെ കമന്റിൽ വരുന്ന വാക്കുകൾ. അങ്ങനെയുള്ള തെറികളെ തെറികളല്ലാതാക്കി എല്ലാവർക്കും ഇപ്പൊ കോമൺ ആയുള്ള വാക്കുകളാക്കി മാറ്റി എല്ലാ യൂട്യൂബ് ചാനലിലെയും പെണ്ണുങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് മോശം പറഞ്ഞു.
പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് പല ചാനലുകളിലും, അതായത് പല സ്ത്രീകളുടെ ചാനലുകളിൽ സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു സ്ത്രീ, ഒരു ചേച്ചി കുറേ കാലങ്ങളായിട്ട് കുറച്ച് നെഗറ്റീവ് കമൻസ് എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോസ് കൊള്ളത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടല്ല, പല മലയാളം പച്ച മലയാളം വാക്കുകൾ മാത്രം, അതായത് അവിഹിതം പോലെയുള്ള പച്ച മലയാളം വാക്കുകൾ മാത്രം പ്രയോഗിക്കുന്ന ഒരു ചേച്ചിയുടെ ചാനലുണ്ട് കേട്ടോ. ആ ചേച്ചിക്ക് രണ്ട് ചാനലുണ്ട്, ഒരു ഒറിജിനൽ ചാനലും ഒരു ഫേക്ക് ചാനലും. ഫേക്ക് എന്നല്ല, മുഖം കാണിക്കാതെ ചെയ്യുന്നൊരു ചാനലുണ്ട്. അപ്പോൾ ആ ചേച്ചീനെ നമ്മുടെ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് ഉള്ളൊരു ചേച്ചിയാണ്. ആ ചേച്ചി ടീച്ചറായിരുന്നെന്ന് തോന്നുന്നു. ആ ചേച്ചിയുടെ മിക്ക വീഡിയോസും ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഈ ചേച്ചിക്കും ഈ പറയുന്ന ഫേക്ക് ഐഡിന്ന് നല്ല നെഗറ്റീവ് കമൻറ്റ്സ് ഓരോന്നൊക്കെ അവിഹിതം. ആ ചേച്ചിയുടെ കല്യാണം ഇപ്പോൾ ആയി കേട്ടോ, സീതത്തോടുള്ള ചേച്ചിയുടെ കല്യാണം ഇപ്പോൾ ആയി. അപ്പോൾ അതിനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് അവിഹിതമാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അഴിഞ്ഞാട്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസൊക്കെ വന്ന്. അപ്പോൾ ഈ ചേച്ചി എന്തോ ചെയ്തു, ഈ ആളിനെ തപ്പി ഇറങ്ങി. അങ്ങനെ മനസ്സിലായി റാണി പി സദാശിവൻ എന്നാണ് ആ ഐ ഡിയുടെ പേര്. അപ്പോൾ അത് ആണാണോ പെണ്ണാണോ എന്ന് അറിയത്തില്ല. പിന്നെ ഈ കമൻ്റൊക്കെ വായിക്കുന്ന ആ ഒരു രീതി, എഴുതുന്ന രീതിയൊക്കെ വെച്ചിട്ട് നമുക്ക് പെണ്ണാണെന്ന് ഊഹിക്കാം. ശരിയാണ് ഗൈസ്, അത് പെണ്ണാണ്. ആ ചേച്ചി തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ കുറച്ച് ഇതുണ്ട് കേട്ടോ, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
റാണി പി സദാശിവൻ എന്ന വ്യക്തിയെ അറിയാത്തവരോട് പറയാണ്, അതായത് എല്ലാ യൂട്യൂബേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഒരു സ്ത്രീയാണ് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ റാണി പി സദാശിവൻ എന്നുള്ള ഐഡിയ ആണാണോ പെണ്ണാണോ എന്ന് പല സംശയങ്ങൾ ആൾക്കാർ പറഞ്ഞെങ്കിലും അവരെഴുതുന്ന ഒരു ഭാഷാ രീതി വെച്ചിട്ട് അതൊരു സ്ത്രീയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോ വീഡിയോ ഇട്ടു, നമ്മൾ അന്വേഷിച്ചു, പെട്ടെന്ന് തന്നെ ആളെ കിട്ടി. ആളെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടി, അവരുടെ മകളെ പറ്റിയും ബാക്കി കുടുംബക്കാരെ പറ്റിയുള്ള എല്ലാം കിട്ടി. പക്ഷെ വീട്ടുകാർക്ക് അറിയില്ലല്ലോ ഇവരുടെ കയ്യിലിരിപ്പ് ഇതാണെന്നുള്ളേ. അപ്പൊ ഈ റാണി പി സദാശിവനെ പറ്റി നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് വരെ വീഡിയോ കാണാത്തവരോടായിട്ട് പറഞ്ഞിട്ട് പറയുന്നതേ ഉള്ളൂ. കുറെ നാളായിട്ട് നമ്മുടെ ചാനലിലും വന്ന് മോശം കമന്റ് ഇടുന്നുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. അതായത് അവിഹിതം, അപരാധം, വ്യഭിചാരം, ഇതൊക്കെയാണ് അവരുടെ കമന്റിൽ വരുന്ന വാക്കുകൾ. അങ്ങനെയുള്ള തെറികളെ തെറികളല്ലാതാക്കി എല്ലാവർക്കും ഇപ്പൊ കോമൺ ആയുള്ള വാക്കുകളാക്കി മാറ്റി എല്ലാ യൂട്യൂബ് ചാനലിലെയും പെണ്ണുങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് മോശം പറഞ്ഞ് അവരുടെ കോൺഫിഡൻസ് കളയുക എന്നുള്ളതാണ് അക്കയുടെ ലക്ഷ്യം. അവര് കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയ പല പെൺകുട്ടികളും ഉണ്ട്. ചില പെൺകുട്ടികൾ സോഷ്യൽ മീഡിയ വരുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ മറികടന്നിട്ടാണ്, വീട്ടുകാരുടെ സമ്മതമൊക്കെ വേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഇവര് പോയിട്ട് ഈ മോശം കമന്റ് ഇടുമ്പോൾ ഇവരുടെ വീട്ടുകാർ വായിക്കുകയും അതിലൂടെ നീ ചാനൽ തുടങ്ങിയത് കൊണ്ടാണ് നിനക്ക് നാട്ടിൽ മൊത്തം ചീത്തപ്പേര്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് അവർ വല്ലാണ്ട് പരിശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഇവരെ പറ്റി നമ്മൾ മുന്നേ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ തമ്പനയിൽ എഴുതിയിട്ടുണ്ട് റാണി പി സദാശിവൻ, നമ്മൾ അന്വേഷിക്കാൻ പോവുകയാണെന്നുള്ള സ്ഥിതിക്ക്. അപ്പൊ 2 ദിവസം കഴിഞ്ഞു, നമ്മളിത് അക്കനെ കാണിക്കാൻ പോവുകയാണ്. ആരും പോവല്, റാണിയക്ക ഫാൻസ് അസോസിയേഷൻ സീതത്തോട് യൂണിറ്റ്. അത് ഓൾ കേരളയാണോ അമ്മു?
അപ്പൊ കുറച്ച് മുന്നേ ഞങ്ങൾ വീഡിയോ എടുത്തു, ഇതൊരു ഇൻട്രോ പോലെ, ഇനി അവരെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ റാണിയൊക്കെ ചെയ് വെറും നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് പോകുന്നൊരു വ്യക്തിയല്ല, മാസങ്ങളായിട്ട് ടോർച്ചർ ചെയ്തോണ്ടിരിക്കുക മാനസികമായിട്ട്, നമ്മളെ മാത്രമല്ല.
അപ്പോൾ കണ്ടല്ലോ, ഇനി നമുക്ക് റാണിയൊക്കെ ആരാന്ന് കാണാം കേട്ടോ. പുള്ളിക്കാരിക്ക് ഒരു മുഖം കാണിക്കാത്തൊരു ചാനലുണ്ട്, മുഖം കാണിക്കുന്ന ഒരു കുഞ്ഞു ചാനലുണ്ട്, ഒരു കുക്കിംഗ് ചാനലാണെന്ന് തോന്നുന്നു, കുക്കിംഗ് ചാനലുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ആരാണെന്ന് ആ ഒറിജിനൽ ചാനലുണ്ടല്ലോ, മുഖം കാണിച്ചുകൊണ്ടുള്ള ചാനലുണ്ടല്ലോ, അത് നമുക്ക് കാണാം. അപ്പോൾ മനസ്സിലാവും ആരാണ് ഈ റാണിയക്കാന്ന്.
ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്. ഞാൻ പുതിയതായിട്ടൊരു കുക്കിംഗ് വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. റാണീസ് വ്ളോഗ്സ് എന്നാണ് പേര്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ തക്കാളിക്കറി ഉണ്ടാക്കി നോക്കാം. ഹായ്, എല്ലാവർക്കും റാണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പം നമുക്ക് പാചകം തുടങ്ങാം. റാണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണക്കമത്തി സമ്മന്തിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. റാണീസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഓമയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഹായ്, റാണീസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാഴക്കൂമ്പ് വൻപയർ തോരനാണ്.
കണ്ടോ റാണിയക്കേനെ കണ്ടോ? ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുമോ ഇങ്ങനൊരു മോശം കമൻറ്റ് ഇടുന്ന ഒരാളാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ കാണുന്ന നിങ്ങളും ചോദിക്കും, ഇവരാണോ ഇങ്ങനെയൊക്കെ തെറി വിളിക്കുന്നതെന്ന് നീ പറയുന്നതെന്ന് ചോദിക്കും. അത്രയ്ക്ക് നല്ല രീതിയിലല്ലേ മുഖം കാണിച്ചുകൊണ്ടുള്ള ചാനലായതുകൊണ്ട് നല്ല രീതിയിൽ പറയുന്നു. മറ്റേ ചാനലിൽ പോയി നോക്കണം, അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇനി ഈ ചേച്ചിയാണ് റാണിയക്ക, ആ മോശം കമൻസ് ഇടുന്ന ചാനലിൻ്റെ ഉടമ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലായി എന്ന് നോക്കാം. അതിനൊരു ഇത് വേണ്ടേ? അല്ലെങ്കിൽ ചുമ്മാ വന്നു ഇയാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല, തെളിവ് വേണമല്ലോ. അപ്പോൾ ഈ മുഖം കാണിക്കുന്ന ചാനലുണ്ട്, മുഖം കാണിക്കാത്ത ചാനലിലൂടെ, മുഖം കാണിക്കാത്ത കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് ആ ചാനലിനകത്തൂടെ. അപ്പോൾ അതിൽ പുള്ളിക്കാരിയുടെ മുഖം മൊബൈലിങ്ങനെ തിരിച്ചെടുത്ത സമയത്ത് പുള്ളിക്കാരിയുടെ മുഖം കൂടി ആയി പോയിട്ടുണ്ട്. പുള്ളിക്കാരി അത് എഡിറ്റ് ചെയ്ത സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെയാണ് നമ്മുടെ ഈ സീതത്തോടുള്ള ഈ ചേച്ചി പുള്ളിക്കാരിയാണ് ഇത് എന്ന് മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ചതാണ് ഇത്. അപ്പോൾ ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആളുകൾ വിശ്വസിക്കുന്നു. അതെന്തായാലും ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ ഇത്തരം ചടങ്ങുകൾ കാണാൻ കഴിയൂ.
അതുകൊണ്ട് ഇങ്ങനെ നമുക്കിപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല, ആരും മോശം കമൻസ് ഒന്നും ഇടരുത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് പറയാം, നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നു, അത് മോശമാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. പക്ഷേ ഇങ്ങനെ വന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അഭിപ്രായം പറയുന്ന കേൾക്കുന്നവരും തിരിച്ച് റിയാക്ട് ചെയ്ത് പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ഇൻ കേസ് ഇങ്ങനത്തെ രീതിയിൽ പറയുകയാണെങ്കിലും ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കാതിരിക്കുക, കാണിക്കരുത്. മുഖം കാണിക്കാതെയാണെന്നുണ്ടെങ്കിൽ അബദ്ധവശാൽ പോലും നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ bye bye, see you.